ഓ കൃപാനിധിയായ ഈശോയെ, നീ ഗാഗുൽത്താമലയിൽ അനുഭവിച്ച വേദനകളിലും ഒറ്റപ്പെടലിലും കുരിശ് ചുമന്നു വന്ന പരിശുദ്ധ ദൈവപുത്രനെ, ഞങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരമായിട്ട് നീ സഹിച്ച ആ വിശുദ്ധ യാത്രയിൽ നിന്റെ സ്നേഹവും ത്യാഗവും ഞങ്ങൾ അനുസ്മരിക്കുന്നു. കുരിശിൻ്റെ പാതയിൽ നീ ഞങ്ങൾക്കായി തളരാതിരുന്നതുപോലെ ഞങ്ങളുടെ ജീവിതയാത്രയിൽ ദൈവനിയോഗം നിറവേറ്റുവാൻ കരുത്ത് നൽകണമേ. നിന്റെ തിരുസങ്കല്പത്തിന് വിധേയരായി ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. കുരിശിൻ്റെ മഹത്വത്താൽ നിന്റെ തിരുസ്നേഹത്തിലൂടെ ഞങ്ങളും രക്ഷയും അനുഗ്രഹവും പ്രാപിക്കട്ടെ. ആമേൻ.